അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ viral ആയി എന്ന് ഞാൻ പറയുന്നില്ല, പിന്നെ വളരെ നൊട്ടോറിയസായി തിളങ്ങി വിളങ്ങി നിൽക്കുന്ന നമ്മുടെ ജസ്ന സലീമിനെക്കുറിച്ച് അപവാദങ്ങൾ പ്രചരിച്ചപ്പോൾ, ജസ്ന സലീമിൻ്റെ ഉഡായിപ്പുകൾ കയ്യോടെ പൊക്കിയപ്പോൾ ന്യൂസ് എയ്റ്റി എന്ന് പറഞ്ഞ ചാനലിന് വേണ്ടിയിട്ട് jasnasalim ഒരു അഭിമുഖം കൊടുത്തു. അതിൽ കുറേ ഫുലൂലാത്ത് പൊട്ടത്തരങ്ങൾ പച്ചയായി ലൈവായി കാച്ചി വിട്ടിട്ടുണ്ട്. വളരെ വലിയ ഭീമാബദ്ധങ്ങളാണ്, അതൊന്നും പറഞ്ഞാലിപ്പോൾ തീരൂല. എന്നാൽ ജസ്ന സലീമിന് മറുപടി കൊടുക്കുമ്പോൾ പല കമൻറ്റോളുകളും വന്നുകൊണ്ട്, അങ്ങനെ കുറേ സ്ഥിരമായ കമൻറ്റോളുകളുണ്ട്. അവരെ ചോദ്യം എന്നോട് എന്നല്ല, മറുപടി കൊടുക്കുന്ന എല്ലാ യൂട്യൂബേഴ്സിനോടും അല്ലെങ്കിൽ പണ്ഡിതന്മാരോടൊക്കെ അവർ ചോദിക്കും, നിങ്ങളെന്തിനാണ് അവൾക്ക് മറുപടി കൊടുക്കാൻ പോകുന്നത്? ഏ അതുകൊണ്ട് യാതൊരു കാര്യമില്ല, നിങ്ങൾക്ക് നിങ്ങളെ പണിയെടുത്തോളൂ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അപ്പോൾ ഈ വരുന്ന ആളുകൾക്ക് എന്താ പണിയില്ലേ? അല്ല, നമുക്ക് പണിയുണ്ടാക്കി തരുന്ന ഈ ആളുകൾക്ക് ഇവർക്കെന്താ പണി? ജസ്ന സലീമിനെ പോലെയുള്ള ആളുകൾ ചിലപ്പം നന്നായിക്കൊള്ളണം നമുക്ക് പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ആർക്കാണ് ഹിദായത്ത് കൊടുക്കുക നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ചിലപ്പോൾ പറഞ്ഞ നമ്മളെ കാരം നാശാവുക, നഅൂസുബില്ലാ. jasnasalim അല്പം നന്നായി വരും. വൽ ആഖിബത്തു ലിൽ മുത്തഖീന, അന്ത്യവിജയം മുത്തഖീങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ പറഞ്ഞുകൊണ്ടേ നിൽക്കണം, അത് പണ്ഡിതരുടെ ധർമ്മമാണ്. ഏ വതവാസോ ബിൽ ഹഖി വതവാസോ ബിസ്സബ്ർ എന്നാണ്. അപ്പോൾ അത് നന്മ പരസ്പരം ഉപദേശിച്ചുകൊണ്ടേയിരിക്കണം. ഒരാൾ തെറ്റിലേക്കൊക്കെ പോകുമ്പം അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക എന്നുള്ളത് പരസ്പര ധാരണയാണ്, പരസ്പര സഹകരണ സഹകരണമാണ്, പരസ്പര ബാധ്യതയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് jasna സലീമിനെ കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ വേറെ ആളുകൾക്കേക്കാൾ അത് ഉപകാരപ്പെടുക. അപ്പം ഇനി ഇതിലും കമൻറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കമൻ്റ് ആളുകളൊക്കെ വരും, എന്തിന് അതുകൊണ്ടൊന്നും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് കൂടുതലുള്ള മറുപടി ഞാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു വെക്കുകയാണ്. നമ്മൾ ജസ്ന സമീൻ്റെ സലീമിൻ്റെ ചില തമാശകൾ നമുക്കൊന്ന് കേട്ടോക്കാം.
അല്ല, ഇപ്പൊ ഒരു ഇസ്ലാം മതവിശ്വാസിയാണെന്ന് നൂറ് ശതമാനം പറയാൻ ഇപ്പൊ കഴിയില്ല.
എനിക്ക് ഇസ്ലാം മതവിശ്വാസിയാണ് എന്ന് ഞാൻ മതം വിശ്വസിക്കുന്നുണ്ട്, മതം ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷെ കൂടെ ബാക്കിയുള്ളവരെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ ആ വിശ്വാസത്തിൽ ഒറ്റ ദൈവമല്ലേ ഉള്ളൂ.
അങ്ങനെ ചോദിക്കുക വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാവരെയും ഇപ്പോൾ ഒറ്റ ഇത് പറയട്ടെ, ഞാൻ പലപ്പോഴും പറയുന്നൊരു സംഭവമാണ്, നമ്മുടെ മാതാപിതാക്കൾ ഭയങ്കര സ്നേഹത്തിലുള്ള ആൾക്കാരായിരിക്കും നമ്മളവർ. പക്ഷെ നമുക്ക് ഏതെങ്കിലും ഒരു അടുത്ത കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ ഉണ്ടാവും ഒരു അച്ഛനും അമ്മയും. അവര് നമ്മുടെ ഇഷ്ടങ്ങൾ കേട്ടറിഞ്ഞ് അവരുടെ വീ
ആ മതി മതി. ആ ജസ്ന സലീമിൻ്റെ ഏറ്റവും പുതിയ തള്ള് അല്ലെങ്കിൽ തമാശ എന്താ പറഞ്ഞത് അറിയോ? ചാനലുകാരൻ നല്ല രീതിയിൽ കുത്തി കുത്തി ചോദിച്ചു. എന്താ ചോദിച്ചറിയോ? ഇസ്ലാം മത വിശ്വാസിയായ ജസ്ന എന്തിനാണ് മറ്റു മതസ്ഥരുടെ ആരാധകപാത്രങ്ങളെ കൂട്ടുപിടിക്കുന്നത്? അത് ഇസ്ലാമിൽ ശിർക്കല്ലേ, തെറ്റല്ലേ? ഏകദൈവ വിശ്വാസം അഥവാ തൗഹീദിനെയല്ലേ ഇസ്ലാം ഫോക്കസ് ചെയ്യുന്നത്? എന്നിട്ട് എന്തിനാണ് ഇങ്ങനൊരു മാഞ്ഞാളം കാണിക്കുന്നത്? ഇത് ശരിയാണോ? എന്നിട്ട് മുസ്ലിമാന്ന് സ്വയം അവകാശപ്പെടുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ആ പിന്നെ ന്യൂസ് പിന്നെ റീഡർ അഥവാ ആ റിപ്പോർട്ടറുടെ വിവരം പോലും ഇവൾക്കില്ലാതെ പോയല്ലോ എന്നുള്ളതാണ്. രണ്ട് തോണിയിൽ കാലിട്ട് കഴിഞ്ഞാൽ നട പൊളി എന്നുള്ളത് മാത്രമാണ് ജസ്ന സലീമിനോട് ഈ അവസരത്തിൽ പറയാനുള്ളത്, മറ്റൊന്നും പറയാനില്ല. ഇവിടുന്നാണ് വിട്ടും ചെയ്തു, അങ്ങോട്ട് എത്തിയിട്ടുമില്ല എന്നുള്ളതാണ്. ഇസ്ലാമിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല. ഇസ്ലാം എന്നുള്ളത് തൗഹീദിൽ അധിഷ്ഠിതമാണ്. സൂറത്തുൽ ഇഖ്ലാസൊക്കെ അതല്ലേ പറയണത്, അള്ളാഹുവിൻ്റെ ഏകത്വത്തെയാണ് അവിടെ വിളിച്ചോതുന്നത്. അവിടെ മഹല്ലെന്ന് പുറത്താക്കിയോ അല്ലെങ്കിൽ വേസ്റ്റ് ഓഫീസിൽ നിന്ന് പുറത്താക്കിയോ പഞ്ചായത്തിൽ നിന്ന് പുറത്താക്കിയോ നോക്കിയിട്ടല്ല ഇസ്ലാമിൽ നിന്ന് പുറത്താവല്. ഇസ്ലാമിൽ നിന്ന് ഇങ്ങനത്തെ മനസ്സാ വാച കർമ്മണ ഇസ്ലാമിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആരും പുറത്താക്കൊന്നും വേണ്ട, അത് സ്വയം പുറത്താ ആവും, അതാരും പുറത്താക്കൊന്നും വേണ്ട. ഇസ്ലാമിന് വിരുദ്ധമായ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താവും? ഇസ്ലാമിൽ നിന്ന് ഓൾറെഡി നമ്മൾ പുറത്തു പോവും. നീ എന്നോ പുറത്തു പോയിട്ടുണ്ട്. അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഷഹാദത്ത് കൽമ ചൊല്ലി ഇസ്ലാമിലേക്ക് തിരിച്ചു വരണമെന്ന്. മനസ്സിലായോ? ആ ഇനി നമുക്ക് അവളുടെ അടുത്ത തള്ളു കേൾക്കാം.
എനിക്ക് ഞാൻ പടച്ചോനെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ പടച്ചോനെ വിശ്വസിക്കുന്നത് അതേ തത്തുല്യം തന്നെ മറ്റുള്ള മതത്തിനെ ബഹുമാനിക്കാനും ഞാൻ പഠിച്ചിട്ടുണ്ട്, വിശ്വസിക്കാനും ഞാൻ പഠിച്ചിട്ടുണ്ട്. നമ്മളിപ്പം എവിടെയെങ്കിലും ഒന്ന് കാല് തടഞ്ഞ് വിൽക്കുന്ന സമയത്ത് മുസ്ലിം മതസ്ഥർ തന്നെ നമ്മളെ പിടിക്കുമോ? പിടിക്കുന്നത് ചിലപ്പോൾ ഹിന്ദു മതസ്ഥരായാലോ? അപ്പം ഞാൻ ഈ ഏകമത ദൈവവിശ്വാസി എന്നുള്ളതിനേക്കാട്ടിലും അപ്പുറം ഞാൻ എല്ലാ മതവിശ്വാസി എന്നാണ് പറയാൻ എനിക്ക്.
ആ ഇതിനും പറയാനുള്ള മറുപടി അത് തന്നെയാണ്. എല്ലാ തോണിയിലും കാലിട്ട് കഴിഞ്ഞാൽ കാല് നട പൊളിന്ന് മാത്രമല്ല, കാലും കൈയൊന്നും ഉണ്ടാവില്ല. ഏകമത വിശ്വാസി എന്നതിലപ്പുറം ബഹുദൈവ മതവിശ്വാസിയാണല്ലോ. അങ്ങനെ സാധനം എന്താണ്? നമ്മൾ ഒരു മതത്തിലേ നമ്മൾ വിശ്വസിക്കാൻ പാടുള്ളൂ, മറ്റു മതങ്ങളിലും വിശ്വസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവം ഉണ്ടാവില്ല. എല്ലാ മതങ്ങളിലും അങ്ങനെ ഒരുമിച്ച് വിശ്വസിക്കലുണ്ടാവുക. മറ്റു മതങ്ങളെ നമുക്ക് ബഹുമാനിക്കാൻ പറ്റും, മറ്റു മതങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം, ഉൾ പിന്നെ അവരെ നമുക്ക് ആദരിക്കാം, അവരെ നമുക്ക് ഉപദ്രവിക്കാതിരിക്കാം, അവരുടെ സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് അനുവദിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളും ചെയ്യുന്നുണ്ട്. നമ്മൾ വീണ് കിടക്കുകയാണെങ്കിൽ നമ്മളാരെങ്കിലും ഹോസ്പിറ്റലൈസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളെടുത്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവരെ മതത്തിൽ വിശ്വസിക്കണമെന്നുണ്ടോ? അങ്ങനെ ആകുമ്പോൾ ലോകത്തെല്ലാ മതത്തിലും വിശ്വസിക്കേണ്ടി വരൂലേ? ഏഹ് ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആകുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് പറ്റൂല, ക്രിസ്ത്യാനി മതത്തിൽ വിശ്വസിക്കുമ്പം മുസ്ലിങ്ങൾക്ക് പറ്റൂല, ജൈനർക്ക് പറ്റൂല, സിഖ് മതസ്ഥർക്ക് പറ്റൂല. അങ്ങനെ എല്ലാ മതങ്ങളും വിശ്വസിക്കേണ്ടി വരുമല്ലോ. നമ്മളൊന്ന് വീഴും വീഴുമ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചാണ്ട് ലോകത്ത് കാണുന്ന ആൾക്കാരെ മഴ മതം മുഴുവൻ വിശ്വസിക്കാൻ പറ്റുമോ? ഇന്നവിടെ ഒരു മതം ഇല്ലാത്ത ആളുകളില്ലേ? അപ്പോൾ അതൊരിക്കലും ജസ്ന നടപ്പാവുന്നൊരു കാര്യമില്ല. വെറുതെ വിഡ്ഢിത്തം പറയരുത് കേട്ടോ.
ആ ഇനി അടുത്ത പൊട്ടത്തനോടും കേട്ടോളൂ കേട്ടോ.
ഞാനിപ്പോൾ മതം മാറി എന്ന് പറഞ്ഞ്, ഞാൻ മതം മാറിയ സമൂഹത്തിന്റെ കാഴ്ചയിലാണ് ഞാൻ മതം മാറുക. എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ എന്താന്നുള്ളത് എനിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ ചിലപ്പോൾ ഞാൻ അപ്പോഴും പടച്ചോനെയായിരിക്കും വിളിക്കുന്നത്. അതിപ്പോൾ ആർക്കും കീറി മുറിച്ച് നോക്കാൻ പറ്റൂല. മതം മാറി എന്ന് പറയുമ്പം വിഷ്വലായിട്ടേ നമുക്ക് പറയാൻ പറ്റൂ. മനസാക്ഷി അങ്ങനെ ഇപ്പം ഞാൻ മതം മാറുകയാണെങ്കിൽ, മതം മാറണേ ഞാൻ മതം മാറുകയും ചെയ്യുമെന്നാണ് എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാ കണ്ണ്. കാരണം ഒന്നുമില്ലാത്ത
ആ അത്രമേൽ പ്രിയപ്പെട്ടതാണ് കണ്ണൻ. അതെന്താണ്? അയ്യായിരം പതിനായിരം ഇരുപതിനായിരം രൂപക്കൊക്കെ പ്രധാനമന്ത്രിക്കും സുരേഷ് ഗോപിക്കും മറ്റുള്ള ആളുകളൊക്കെ കൊടുത്ത് പറ്റിക്കണമെന്നുണ്ടെങ്കിൽ അത്രമേൽ പ്രിയപ്പെട്ടതായിരിക്കണം കണ്ണൻ. അവിടെയാണ് വിഷയം. ഇതൊക്കെ ബിസിനസ് തന്ത്രമാണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ജസ്ന സലീമിന് അറിവില്ലായിട്ടാണിത് പറഞ്ഞതെങ്കിൽ അറിവില്ലാത്തതിൻ്റെ പേരിൽ തെറ്റ് ചെയ്താൽ അറിവുള്ളവർ കുറ്റക്കാരാകുമല്ലോ. അതുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെ? jasnasalim എന്താ പറഞ്ഞത്? എൻ്റെ ഉള്ളിൽ ചിലപ്പോൾ എന്തുണ്ടാവും, പടച്ചോണ്ടാകും. പുറമക്ക് ഞാൻ കണ്ണനെ സ്നേഹിക്കും, ആരാധിക്കും, കൂട്ടുപിടിക്കും. ഉള്ളിൽ ചിലപ്പോൾ പടച്ചോനേക്കാരുണ്ടാവുക, അവക്കന്നെ ഉറപ്പില്ല. ഇനി പടച്ചോൻ അങ്ങനെ ഉള്ളുണ്ടായിട്ട് കാര്യമില്ല, അങ്ങനെ ഉള്ളുണ്ടായിട്ട് കാര്യമില്ല. മഹാനായ മുഹിദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഇതുപോലെ തന്നെ ഹല്ലാജി എന്നു പേരുള്ള ഒരു വലിയുണ്ടായിരുന്നു. അദ്ദേഹം ദിക്റ് ചൊല്ലി ചൊല്ലി അന അബ്ദുള്ള, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന് പറഞ്ഞ് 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 അയാൾ പറഞ്ഞ് പറഞ്ഞ് ദിക്റ് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് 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 അയാൾ അനല്ലാ അനല്ലാ അന അബ്ദുള്ള പറഞ്ഞാൽ ഞാൻ അള്ളാഹിൻ്റെ അടിമയാണെന്നാണ്. അന അള്ളാഹ് എന്ന് പറഞ്ഞാൽ അബ്ദു ഒഴിവാക്കി ഞാൻ ഞാൻ അള്ളാഹു തന്നെയാണെന്നുള്ളതാണ്, ഞാൻ തന്നെയാണ് ദൈവം. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അതല്ല. ആ പറഞ്ഞ് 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 അബ്ദു എന്നുള്ള വാക്ക് വിട്ടുപോയതാണ്. ഇത് കേട്ടപ്പോൾ എന്ത് ചെയ്തു? ആളുകളൊക്കെ അയാളെ കൊന്നു എന്നാണ്, ശിക്ഷ കൊടുത്തു എന്ന്. ആ പിന്നെ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ് ശിക്ഷ കൊടുത്തു എന്നുള്ളതാണ്. അയാൾ കൊന്നു കളഞ്ഞു എന്നുള്ളതാണ് ചരിത്രം പറയുന്നുണ്ട്. അപ്പോൾ മഹാനായ മുഹിദ്ദീൻ ഷെയ്ഖുള്ളാഹിനോട് വിഷയം പറഞ്ഞപ്പം അന്ന കാലത്ത് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിൻ്റെ സിർ എന്താണെന്ന് എനിക്കറിയും, അതുകൊണ്ട് ഞാൻ അവരെ അവരുടെ കൈകൾ ഞാൻ പിടിക്കും, കൊല്ലണ്ടെന്ന് ഞാൻ പറയുമെന്ന് ആ സാമൂഹിക പരിഷ്കർത്താവ് പറയുകയുണ്ടായി. ഇവിടെ എന്താണ്? ഇവിടെ ഒരാൾ ലോയറായിട്ട് ബാഹ്യമായിട്ട് എന്താണ് അയാൾ ചെയ്യുന്നു എന്നുള്ളത് നോക്കിയിട്ട് തന്നെയാണ് സമൂഹം വിലയിരുത്തുന്നത്. ഇപ്പോൾ ഹിന്ദുക്കളായ ഒരുപാട് ആളുകൾക്ക് ഓലെ മനസ്സിലിപ്പോൾ വേറെ വിശ്വാസം ഉണ്ടാവുക, അത് കരുതിയാണ്ട് നമ്മൾ മനസ്സിലത്തെ വിശ്വാസം ആർക്കെങ്കിലും ചൂണ്ടെടുക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പം നീ മുസ്ലിം ആണെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീ മുസ്ലിമായിട്ട് നടക്കണം. ഏ നീ ഹിന്ദു ആണെങ്കിൽ ഹിന്ദുവായിട്ട് നടക്കണം. നമ്മളെ ഉള്ളിലൊന്ന് വിശ്വസിക്കുക, പുറമെ വേറെ ഒന്ന് കൊണ്ടെടുക്കുക, അതിന് നിഫാഖ് കാപട്യം എന്നാ പറയാം. അത് ഏറ്റവും വലിയ ശിക്ഷ ഉള്ളത് നരകത്തിൻ്റെ അടിത്തട്ടിലാണ് അവർക്ക് സ്ഥാനം ഉണ്ടാവുക. അത് തിരിച്ചു മറിച്ചൊക്കെ കാപട്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുറമക്ക് കാണുന്നതനുസരിച്ച് ആളുകൾക്ക് വിധി നടപ്പാക്കാൻ പറ്റുള്ളൂ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മുസ്ലിം ശ്മശാനത്തിന് മറമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ നടക്കണം. നമ്മളെ ഉള്ളിൽ ഈമാണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ട് എന്താ കാര്യം? ഇനി തിരിച്ചും അങ്ങനെയും മറ്റു മതങ്ങളും അങ്ങനെ തന്നെയാണല്ലോ. നമ്മളെ ഉള്ളിൽ പിന്നെ ഒരു ഹൈന്ദവൻ്റെ വിശ്വാസമാണുള്ളത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ വിശ്വാസമാണുള്ളത്. പക്ഷെ നമ്മൾ പുറമേക്ക് നമ്മൾ മുസ്ലിമായി പിന്നെ മുസ്ലിം പള്ളിയിലൊക്കെ പോകുന്നുണ്ട്. അത് ഹൈന്ദവർക്ക് സഹിക്കാൻ കഴിയുമോ? ക്രിസ്ത്യാനികൾക്ക് സഹിക്കാൻ കഴിയുമോ? അത് രണ്ട് കൂട്ടരെയും വഞ്ചിക്കലല്ലേ? ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഒരിക്കലും ഇസ്ലാമിൽ ഇല്ല എന്നുള്ളത് jasnasalim മനസ്സിലാക്കണം.
ആ ഇനി jasnasalimന്റെ ഒരു ഇരട്ടത്താപ്പ് കാണാം, പറ്റിക്കൽ. നോക്കിക്കോളി.
തട്ടാ ചോദിക്കും, നീ എന്തിന് തട്ടിട്ട്? തട്ടിട്ടില്ല ചോദിക്കും, നിനക്കൊന്ന് തട്ടിട്ടൂടെ? എല്ലാം വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഇവിടെ നമുക്ക് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയ
ആ കേട്ടില്ല നിങ്ങൾ? തട്ടിട്ട് കഴിഞ്ഞാൽ എന്തിന് തട്ടമിട്ടെന്ന് ചോദിച്ചു, ഇട്ടില്ലെങ്കിൽ എന്തിന് ഇട്ടില്ല എന്ന് ചോദിക്കും. അങ്ങനെ അങ്ങനെ ഇട്ടുകൊണ്ട് ആരും ചോദിക്കില്ല. ഇവിടെ ഒരുപാട് മുസ്ലിം സ്ത്രീകൾ ജീവിക്കുന്നുണ്ടല്ലോ, മുസ്ലിം പെൺകുട്ടികൾ. അവരോടൊന്നും ഈ ചോദ്യം ചോദിക്കുന്നില്ലല്ലോ. അവർക്ക് ആ പിന്നെ അവർ ഇടേണ്ട സമയത്ത് ഇടും, ഇടാത്ത സമയത്ത് ഇടാതിരിക്കും. പക്ഷേ നീ ചെയ്യുന്നത് അങ്ങനെയല്ല. നീ guruvayur അമ്പലത്തിൽ ചെല്ലുമ്പോൾ മാത്രം തട്ടിടും, അല്ലാത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴോ വേറെ മാർക്കറ്റിൽ പോകുമ്പോഴോ നിന്റെ തലയിൽ തട്ടല്ല. അത് മാത്രമാണ് ആളുകൾ കണ്ടുപിടിച്ചതും ചോദ്യം ചെയ്യുന്നതും. മനസ്സിലായോ? എല്ലാവരെയും എല്ലാ സമയത്തും പൊട്ടന്മാരാക്കാൻ പറ്റില്ല, അത് മനസ്സിലായിക്കോ. നീ ചെയ്യുന്ന ഉടായിപ്പ് എല്ലാവരും നിരീക്ഷിക്കുന്നുണ്ട്. guruvayur അമ്പലത്തിൽ ചെല്ലുമ്പോൾ തട്ടമിട്ട പെണ്ണ് കണ്ണനെ വരയ്ക്കുന്നു എന്നുള്ള ഒരു ലേബൽ കിട്ടുമ്പോൾ, ഒരു സിമ്പതി കിട്ടുമ്പോൾ അത് ശ്രദ്ധിക്കപ്പെടുമല്ലോ. അപ്പം നിനക്ക് മാർക്കറ്റ് വാല്യൂ ഉണ്ടാവുമല്ലോ നിന്റെ ചിത്രങ്ങൾക്ക്. മനസ്സിലായോ? അതിനു വേണ്ടിയിട്ടാണ്, അതാണ് എതിർക്കണത്. ഏ നേരെ മറിച്ച് നിന്റെ പേര് മാറി, നീ മതം മാറി, നീ തട്ടൊന്നിടാതെ നീ ഒരു ഹിന്ദുവായി പോകുകയാണെന്നുണ്ടെങ്കിൽ ആരും ഒന്നും പറയില്ല. അങ്ങനെ പോകണം എന്നല്ല പറഞ്ഞത്, അത് നീ ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഹിന്ദുവായ ഒരു സ്ത്രീ, പേരിലും പ്രവൃത്തിയിലും ആചാരത്തിലും അനുഷ്ഠാനത്തിലും ഹിന്ദുവായ ഒരു സ്ത്രീ കൃഷ്ണനെ വരക്കുന്നത് വലിയ അത്ഭുതം ഉണ്ടാവില്ല, അതിന് മാർക്കറ്റ് വാല്യൂ ഉണ്ടാവില്ല, അപ്പം സാധനങ്ങൾ വിറ്റ് പോകില്ല. പക്ഷേ തട്ടമിട്ട പേര് jasnasalim എന്ന് പേരുള്ള ഒരു സ്ത്രീ guruvayur അമ്പലത്തിലേക്ക് പോയി തട്ടമിട്ടുകാണ്ട് അവിടെ അങ്ങനെ എക്സ്പോസ് ചെയ്യുമ്പോഴാണ് ആളുകൾ ശ്രദ്ധിക്കുക. അപ്പോഴാണ് എന്താവുള്ളൂ, നിന്റെ ഫോട്ടോ ചിലവാകുള്ളൂ. അതെല്ലാ ആളുകൾക്കും അറിയാം. അതുകൊണ്ടാണ് ഈ വിമർശിക്കുന്നത്. മനസ്സിലായോ? പിന്നെ ഇവള് പറയുന്നുണ്ട് പള്ളിയിൽ നിന്ന് പുറത്താക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. പള്ളിയിൽ നിന്ന് പുറത്താക്കേണ്ട ആവശ്യമില്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇങ്ങനെ ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് പുറത്താക്കിയാലും ഇല്ലെങ്കിലും നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. പള്ളിയിൽ നിന്ന് പുറത്താക്കിയോ ഇല്ലേ എന്നുള്ളതല്ല ജസ്ന വിഷയം. മനസ്സിലായോ? നമ്മൾ അള്ളാഹുവിൻ്റെ ആ ഒരു ദീനിൻ്റെ ബൗണ്ടറി നമ്മൾ പുറത്തു പോകുക എന്നുള്ളതാണ്. പള്ളിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലെങ്കിലും ചിലപ്പോൾ നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടാവും. പള്ളിയിൽ പിന്നെ പുറത്താക്കി കഴിഞ്ഞാലും ചിലപ്പോൾ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കി പുറത്ത് പോയിട്ടുണ്ടാവില്ല. അത് നമ്മളെ കൽബിലുള്ള വിശ്വാസം അനുസരിച്ചാണ്. നമ്മളെ പ്രവൃത്തി നമ്മളെ വിശ്വാസത്തെ ബാധിക്കും. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. പള്ളിയിൽ നിന്ന് പുറത്താക്കിയോ ഇല്ലയോ എന്നുള്ളതല്ല, അവിടെ രജിസ്റ്ററിൽ നിന്ന് പേര് വിട്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അതുമ്മ പിടിച്ച് തൂങ്ങണ്ട. മനസ്സിലായില്ലേ? പിന്നെ അവൾ പറയണത് നോക്കി നിങ്ങൾ.
ഒരു ദൈവത്തെ ഇവരൊക്കെ പറയുന്നുണ്ട് ഭയങ്കര മതേതരത്താണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവരെന്തിന് ഈ കൃഷ്ണ വരയ്ക്കുന്നതിന് ഇവർ കുറ്റം പറയണോ? മതേതരത്വം ഇവർ മനസ്സിലുണ്ടെങ്കിൽ ഇവർ ഇതിനു മുമ്പ് ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായി, എൻ്റെ മദ്രസയിൽ പഠിപ്പിച്ചൊരു സംഭവം.
ഈ നരകത്തിലെ തീക്കൊള്ളികളാണ് ഹിന്ദു മതസ്ഥരെന്ന് അന്യമതസ്ഥരെന്ന്
ആ അവൾ പറഞ്ഞത് മതേതരത്വം ഉള്ള ആളുകൾ പിന്നെ എന്തിനാ എതിർക്കാൻ പറയണത്? ഭയങ്കര മതേതരത്വം എന്ന് പറയുന്നുണ്ട്. മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താ jasnasalim ആദ്യം മനസ്സിലാക്കുക. എല്ലാ മതങ്ങളെയും പിന്നെ ആരാധനാലയങ്ങൾ ചെന്ന് കണ്ട് വലിഞ്ഞു കയറുക, അവിടെ ചാടി കയറുക, അവരെ ആരാധന സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുക, അവരെ ആചാരാനുഷ്ഠാനങ്ങൾ പങ്കെടുക്കുക എന്നുള്ളതിനല്ല മതേതരത്വം എന്ന് പറയാം. മനസ്സിലായോ? എല്ലാ മതങ്ങളെയും നമ്മൾ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കാണുക, അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെ നമ്മൾ പിന്നെ എന്ത് ചെയ്യുക, അത് ആ സ്വാതന്ത്ര്യം അവർക്ക് വിട്ടുകൊടുക്കുക, അവരെ ആക്രമിക്കാതിരിക്കുക, ആരാധന സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്താതിരിക്കുക. അതാണ് പിന്നെ മതേതരത്വം എന്ന് പറഞ്ഞാൽ. എല്ലാ മതങ്ങളും ഇവിടെ മതസ്ഥരും ഇവിടെ ജീവിക്കട്ടെ, തോളോട് തോൾ തുറന്ന് സൗഹൃദത്തോടു കൂടി ജീവിക്കട്ടെ എന്നുള്ളൊരു കൺസെപ്റ്റിൽ നമ്മൾ നിൽക്കുക. അല്ലാതെ എൻ്റെ മതം മാത്രമേ ഇവിടെ പാടുള്ളൂ, മറ്റു മതങ്ങളൊന്നും ഇവിടെ പാടില്ല, അതാണ് വർഗീയത, അതാണ് തീവ്രവാദം. അതിനെതിരാണ് മതേതരത്വം. അല്ലാതെ മതേതരത്വം എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞതുപോലെ എല്ലാ മതങ്ങളും ആചാരങ്ങളും നമ്മളൊക്കെ പാടെ തലയിൽ കൂടെ വാരി പിന്നെ വാരി വലിച്ച് തിന്നാന്നുള്ളതല്ല. മനസ്സിലായോ? അതാദ്യം മനസ്സിലാക്കേ. ആ ഇനി ലാസ്റ്റ് ഒരു പൊട്ടത്തം കൂടി ഉണ്ട്, അതുകൊണ്ട് കേട്ടിട്ട് നമുക്ക് നിർത്തിയാലോ? വമ്പൻ ഹിമാലയൻ പൊട്ടത്തരം
എന്ന് പറഞ്ഞിട്ടുണ്ടായി. അത് ഞാനൊരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് ഒരുത്തനെടുത്ത് എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് അടക്കി ഇനി ഹിന്ദു മതസ്ഥര് നരകത്തിലെ തീക്കൊള്ളിയാണെന്ന് പറയുന്നത്?
പറഞ്ഞ് നരകത്തിലെ തീക്കൊള്ളികളാണ് എന്ന് അന്യമതസ്ഥരിൽ നിന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ മറുപടി എന്തറിയോ? അത് പിന്നെ മുസ്ലിം അല്ലാത്ത ആളുകൾ മുഴുവൻ നരകത്ത് പോകുന്ന അങ്ങനെയല്ല പറഞ്ഞർത്ഥം. മുസ്ലിങ്ങൾ തന്നെ മുസ്ലിങ്ങളെക്കുറിച്ച് തന്നെയാണ് ആ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മുസ്ലിങ്ങളല്ലാത്തവരെ കുറിച്ച് മാത്രം പറഞ്ഞൊന്നല്ല. മൊത്തത്തിൽ മനുഷ്യരെ കുറിച്ച് ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കാത്തവർ, നന്മ ചെയ്യാത്തവർ, തിന്മ ചെയ്യുന്നവർ നരകത്തിലാണ് എന്നാണ് ഇസ്ലാം പറയുന്നത്. മനസ്സിലായോ? അല്ലാതെ മുസ്ലിങ്ങളൊക്കെ സ്വർഗത്ത് പോകുന്നു, ഏഹ് മുസ്ലിങ്ങളല്ലാത്തവരൊക്കെ നരകത്ത് പോകുന്നു, ഏത് ഖുർആൻ കാണിച്ചോണ്ടാ? അങ്ങനെയുണ്ടോ? മുസ്ലിങ്ങൾ തന്നെ തെറ്റ് ചെയ്യുന്ന ആളുകൾ നരകത്തിൽ പോകുന്നല്ലേ പറയണത്. നന്മ ചെയ്യുന്നവർക്ക്, പുണ്യം ചെയ്യുന്നവർക്കാണ് സ്വർഗമുള്ളത്. എന്നാ പിന്നെ അത് നല്ല സുഖമല്ലേ, ആണ് മുസ്ലിം ആയാൽ മതിയല്ലോ, വേണ്ട എല്ലാ പേക്കത്തുകളും ചെയ്താൽ മതിയല്ലോ, സ്വർഗത്തേക്ക് ഓൾറെഡി ടിക്കറ്റോടെ കിട്ടിക്കല്ലേ. എന്നാൽ പിന്നെ ഇവിടെ നന്മ ചെയ്യാനും ആ ആൾക്കാരും തിന്മ ചെയ്യാൻ കുറച്ച് ആൾക്കാർ അങ്ങനെ ഒന്നും ഉണ്ടാവില്ലോ. എന്ത് പിന്നെ തെമ്മാടിത്തരം ചെയ്ത് കഴിഞ്ഞാലും സ്വർഗത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ മുസ്ലിം ആയാൽ മതിയല്ലോ. ചില മതങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടാവും, പക്ഷെ ഇസ്ലാമിൽ അങ്ങനെയല്ല. നന്മ ചെയ്യുന്നവർ സ്വർഗത്തിൽ പോകും, തിന്മ ചെയ്യുന്നവർ നരകത്തിൽ പോകും. അതാണ് ഇസ്ലാമും ഖുർആനും പഠിപ്പിക്കുന്നത്. വെറുതെ ആ വളച്ചൊടിക്കണ്ട. ഇതിനുള്ള വ്യക്തമായ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇൻഷാ അല്ലാഹ് പൊളിച്ചെടുക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.